ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുലുക്കിത്തക കുലുക്കിത്തക ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടത്. അങ്ങോട്ട് കുലുക്ക് അങ്ങോട്ട് എന്താ ഇതിനൊക്കെ പറയുക, എന്താ നമ്മളൊക്കെ ഇതിനൊക്കെ എതിരെ എത്രയൊക്കെ പ്രതികരിച്ചാലും ഒരു പ്രയോജനമില്ല. കുറേ എണ്ണങ്ങളിങ്ങനെ നാണവും മാനവും ഇല്ലാതെ ഇറങ്ങി തിരിച്ചേക്കുവാണ്. ഇപ്പം ഈ ഒരു പെണ്ണിൻ്റെ പേരാണ് ലാവണ്യ. തമിഴ് ഗേളാണ്. നമ്മുടെ കേരളത്തിൽ എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. ഇങ്ങനെയുള്ളവർ നമ്മുടെ കേരളത്തിൽ എന്തിന് ഫംഗ്ഷനെങ്കിലും വരുമ്പോൾ നമ്മുടെ മീഡിയക്കാരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. അവരത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മീഡിയക്കാരും ഈ ലാവണ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. അതായത് ഈ മണിയൻ ഈച്ചകൾ പൊതിയൂല, അതുപോലെ സൈഡിൽ നിന്നും എല്ലാ രീതിയിലുമുള്ള വീഡിയോ നല്ല കീറ് കൃത്യമായി എടുത്ത് സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നാണോ മാനോ ഉള്ള ഒരു ടൈപ്പൊന്നും അല്ല. നല്ല തൊലിക്കെട്ടിയ, എത്രത്തോളം കാണിക്കാവോ അത്രത്തോളം കാണിക്കും. കാരണം കാണിച്ചാൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നാണമൊന്നുമില്ല. പിന്നെ കാണിക്കാൻ വേണ്ട നന്നായിട്ടുണ്ട് താനും. എന്താ ഇതിനൊക്കെ പറയുക, ഒരിക്കലും ബോഡി ഷേമിങ് ചെയ്യുന്നതല്ല കേട്ടോ. ഇവരൊക്കെ ഈ ഒരു രീതിയിലാണ് ഇവരുടെ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ലാവണ്യ എന്ന് പറയുന്ന പെണ്ണിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, തുണിയൊക്കെ പേരിന് മാത്രമാണുള്ളത്. കാരണം അവർക്ക് അതാണ് അവരുടെ ഒരു താല്പര്യം, അല്ലെങ്കിൽ അതാണ് അവരുടെ ഒരു ഇഷ്ടം. ആ ഒരു രീതിയിൽ അവർക്ക് റീച്ച് ഉണ്ടാക്കണം, അവർക്ക് അറിയപ്പെടണം, ഫേമസ് ആകണം. ഇപ്പം അവർ പറയുന്നത് അടുത്ത ബിഗ് ബോസിൽ ഇവർ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില പ്രവർത്തികളാണ്.
இல்ல, இந்த டைம் நான் போயிட்டு இல்ல. வந்தா கண்டிப்பா போலாம். நெக்ஸ்ட் பிக் பாஸ் ஸ்டார்ட் பண்ணும்போது கண்டிப்பா. நெக்ஸ்ட் டிசம்பர்ல மேக்ஸிமம் ஆ வரும்.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അയ്യേ ഇത് എന്തുവാ എന്ന് തോന്നിപ്പോവാണ്. ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സ്ത്രീകൾ ഉൾപ്പെടെ ഇതുപോലുള്ള കുറേ എണ്ണങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. അപ്പോൾ ഈ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കാണട്ടെ, അങ്ങോട്ട് കണ്ട് ആസ്വദിക്കട്ടെ, ഞാൻ എന്തും കാണിക്കാനും റെഡിയാണ്, എന്തോരം വേണം കാണിക്കാനും കാണിക്കാനും ഞാൻ റെഡിയാണ് എന്നുള്ളൊരു മൈൻഡാണ് ഈ ഒരു പെണ്ണിന്. കാരണം സാരിയാണ് ഉടുത്തിരിക്കുന്നത്, ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസിന് പകരം ഇട്ടിരിക്കുന്നത് നമ്മുടെ പണ്ട് കാലത്തേക്ക് അമ്മാമ്മമാരൊക്കെ ഇടുന്ന പോലത്തെ റൗക്ക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ബോഡി എന്നൊക്കെ പറയും, അതുപോലത്തെ എന്തോ ഒരു സാധനമാണ് ഇട്ടിരിക്കുന്നത്. സാധനം മൊത്തം പുറത്താണ് കിടക്കുന്നത്, പേരിന് അവിടെ ഇവിടെ മാത്രം എന്തോ ഒരു വള്ളി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ ഈ ഒരു രീതിയിൽ വന്നാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കത്തുള്ളൂ. എന്തായാലും ഈ പെണ്ണിന് ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഹോ ഈ സാരി ഉടുത്ത് ഈ ഒരു രീതിയിലെങ്കിലും വന്നത് എത്രയോ ഭേദം. ഇൻസ്റ്റഗ്രാമിലെ ചില വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ പെറ്റ തള്ള സഹിക്കത്തില്ല. ഇവർക്കൊക്കെ റീച്ച് മതി, അറിയപ്പെടണം, ഫേമസ് ആകണം, അതിന് വേണ്ടിയിട്ട് എന്തും കാണിക്കാനും റെഡിയാണ്. സത്യം പറഞ്ഞ ഒരു കൊച്ചു പെണ്ണാണ്, പേരും കൊള്ളാം, ലാവണ്യ, സംസാരമൊക്കെ കേൾക്കാൻ രസമുണ്ട്, തമിഴുമാണ്, പക്ഷെ നാണമൊന്നുമില്ല, നാണമില്ല, ഉളുപ്പുമില്ല. ഇങ്ങനെയുള്ള ഒരെണ്ണം കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ കുറേ എണ്ണങ്ങൾ ക്യാമറയും തൂക്കി അങ്ങ് നടക്കുവാണ്. അവന്മാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത് നിന്ന് നല്ല വ്യക്തമായിട്ട് കാണാനും പറ്റും, അത് വീഡിയോ ആയിട്ട് എടുക്കാനും പറ്റും, സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്യാനും പറ്റും. ഈ മീഡിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റീച്ച് വേണം. അപ്പം ഇതുപോലുള്ളതൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റീച്ചായിരിക്കും, ഒടുക്കത്തെ റീച്ചായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ പെണ്ണിൻ്റെയൊക്കെ പുറകേ നടന്ന് അവർ തിരിയുന്നതും ചരിയുന്നതും ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും ഈ പെണ്ണിൻ്റെ ഈ തുള്ളാട്ടം മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഇത് ഇഗ്നോർ ചെയ്ത് വിട്ടു, പക്ഷെ പിന്നെയും പിന്നെ ഇത് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നി, ഓ റിയാക്ട് ചെയ്തേക്കാം, നമ്മൾ പിന്നെ എത്ര റിയാക്ട് ചെയ്താലും ഒരു പുല്ലുമില്ല. കാരണം ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനും പുളകം കൊള്ളാനും ഒക്കെ ഒരുപാട് ആൾക്കാർ റെഡി ആയിട്ടിരിക്കുവാണ്. എത്രയൊക്കെ ആൾക്കാർ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്താലും നമുക്ക് ഇവരെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവർക്കൊന്നും പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. ദേ ഇതുപോലെ ഉള്ളതൊക്കെ നല്ല വെടുപ്പായിട്ട് അങ്ങോട്ട് കാണിക്കുക, അങ്ങനെ കാണിച്ചാണ് ഇവരൊക്കെ റീച്ച് ഉണ്ടാക്കുന്നതും നാലാൾ അറിയപ്പെടുന്നതും. അല്ലാതെ പ്രത്യേകിച്ച് കഴിവുകളോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെയൊക്കെ ഉള്ളത് സ്വന്തമായിട്ടുള്ളത് നാലാളെ അങ്ങോട്ട് കാണിക്കുക, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അങ്ങനെയാണല്ലോ, അവിടെ ഇവിടെ കാണിച്ച് ആല് മാത്രമേ റീച്ച് ഉണ്ടാവുകയുള്ളൂ, നാലാൾ അറിയപ്പെടത്തുള്ളൂ, ആൾക്കാർ ശ്രദ്ധിക്കപ്പെടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എൻ്റെ പൊന്നോ. എന്തായാലും ഈ പെണ്ണിൻ്റെ വീഡിയോ കണ്ടിട്ട് അയ്യേ എന്നാണ് തോന്നിപ്പോയത്. കാരണം ഒരു ഉളുപ്പുമില്ലാതെ, കാരണം മൊത്തം പുറത്ത് കിടക്കുവാണ്, എന്നിട്ട് അടുത്ത് ചെന്ന് നിന്നിട്ടാണ് ഈ മീഡിയക്കാർ വീഡിയോസ് എടുക്കുന്നത്. ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ. കാരണം ഇവന്മാര് ഇത് കണ്ട് ആസ്വദിച്ചങ്ങ് നിൽക്കുമായിരിക്കും. എന്താ ഇതിനൊക്കെ പറയേണ്ട എന്തുവാണ്? ഓ ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെയൊക്കെയുള്ള കുറേ അവളുമാരിപ്പോൾ കാണിച്ച് നാലാളെ കാണിച്ച് ഇങ്ങനെ സുഖിക്കുകയാണ്. അതായത് ആര് വേണമെങ്കിലും കണ്ടോളൂ കണ്ടോളൂ, നിങ്ങൾ ആസ്വദിച്ച് കണ്ടോളൂ എന്നുള്ളൊരു മനോഭാവമാണ് ഇവളുമാരെ സംബന്ധിച്ചിടത്തോളം. ഇവളുമാർക്ക് ഉളുപ്പോ നാണോ ഒന്നുമില്ല, നല്ല തൊലിക്കെട്ടിയാണ്. എന്തായാലും കൊള്ളാം, സമ്മതിച്ചിരിക്കുന്നു.
അല്ല, മലയാളത്തിൽ ഫേവറേറ്റ് ആക്ടർ മമ്മൂട്ടി.
மம்முட்டி. ம் மோகன்லால் எல்லாருமே தான்.
ആണോ?
மாட்டி விடாது.
ആർക്കൂടെ ആക്ടിങ് பண்ணണമെന്ന് ആശ இருக்கா മലയാളം?
அப்படிலாம் இல்லை, எல்லாருமே நல்ல ஆக்டர்ஸ் தான்.